Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ട് റിജക്ഷൻ ഏരിയയിലേക്ക് വന്നതിന് ശേഷം ചെറുതായിരുന്നു റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്നും അതിന് കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഒരുപക്ഷെ ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും ഇറങ്ങുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവലിലേക്ക് ഓൾറെഡി പ്രൈസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇന്നലെ ഈ ഒരു സ്വിങ് ഹൈനെ ഒരുപക്ഷെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇനിയിപ്പോ ഇപ്പൊ നിൽക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവൽ ഏറെക്കുറെ ഈ റേഞ്ചാണ്. അതിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ആ സ്വിങ് ഹൈ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ഇപ്പോൾ fifty nine point two double nine, fifty nine point seven three nine, അടുത്തത് sixty point three seven zero, sixty point eight two seven, അടുത്തത് sixty one point four nine three and sixty one point eight nine eight. ഇനിയിപ്പോൾ നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളും നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള സപ്പോർട്ടല്ല. അത് നമുക്ക് കൺഫർമേഷൻ കിട്ടണമെങ്കിൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യണം. വെറുതെ ബ്രേക്ക് ചെയ്ത പോരാ, നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു ബൈ എൻട്രി എടുക്കാം. വീണ്ടും റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ ബൈ എൻട്രി എടുക്കാം. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് ഏകദേശം ഈ ഒരു ലൈനിലേക്ക്, സെക്കൻഡ് ടാർഗറ്റ് ഏകദേശം ഈ ഏരിയയിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്? ഒരു പക്ഷേ അവിടെ വന്നിട്ട് ചിലപ്പോൾ കുറച്ച് നേരം നിൽക്കും, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇവിടെ നിന്നിട്ടൊരു നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ കിട്ടും. അങ്ങനെയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെ എക്സ്പെക്ട് ചെയ്യുന്നത്, കറന്റ്ലി എക്സ്പെക്ട് ചെയ്യുന്നത് ഈ റേഞ്ച് വരെയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ റെസിസ്റ്റൻസിലേക്ക് ഒരു പക്ഷേ ഒന്ന് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ. അപ്പോൾ അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനോ അല്ലെങ്കിൽ സപ്പോർട്ട് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മുകളിൽ പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാനോ സാധ്യത ഉണ്ട്. എന്തായാലും മുകളിലോട്ട് എങ്ങനെ കയറി പോകുന്നു എന്ന് ബേസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. കറന്റ്ലി നമുക്കതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റില്ല, എങ്ങനെ സപ്പോർട്ട് എടുക്കുമോ അതോ ബ്രേക്ക് ചെയ്യുമോ എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്ന ലെവലിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അറിയാം, മാർക്കറ്റ് പതിയെ പതിയെ താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു റേഞ്ച് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത റേഞ്ചാണ്. ഈ റേഞ്ചിലേക്ക് എവിടേക്കെങ്കിലും വന്നിട്ട് എക്സ്പെഷ്യലി ഈ ഒരു ലെവലൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവലിലേക്കൊക്കെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ചെറിയൊരു ട്രേഡൊക്കെ മിനിമം കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇവിടെ നോക്കിയാൽ കാണാം നല്ലൊരു നല്ലൊരു ഏരിയ ആയിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്ത് പോയത്, ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി അവിടേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ പ്രൈസ് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അടുത്തൊരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നല്ലൊരു ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഇവിടെ കാണാം. സപ്പോർട്ട് ഏരിയ പ്ലസ് എന്താണ്, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് കൂടി കിട്ടിയ ലെവലാണ്. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടേക്കും വരികയാണെങ്കിൽ ഒരുപക്ഷെ ചെറിയ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഡെഫിനറ്റ്ലി ഇവിടെ താഴെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവലുണ്ട്. നോക്കിയാൽ മൾട്ടിപ്പിൾ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ് ഈ ഏരിയ ഒക്കെ. അപ്പോൾ ഈ ലെവലിലേക്കൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ബൈ എൻട്രി ഒക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഈ ഒരു റേഞ്ച് റെസിസ്റ്റൻസ് റേഞ്ച് വൺ അവറിന്റെ റെസിസ്റ്റൻസ് റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒന്ന് ലോങ് ടൈമിലേക്ക് നമുക്ക് നോക്കാവുന്നതാണ്. അതിനു മുന്നേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്നൊരു സപ്ലൈ നടന്നൊരു ലെവലുണ്ട്. ആ ലെവലിലേക്ക് വന്നതിന് ശേഷമൊക്കെ ചെറിയൊരു ട്രേഡുകളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യത കാണാവുന്നതാണ്. അപ്പോൾ ചെറിയ ട്രേഡ് മീൻസ് ചെറിയ ഒരു സെല്ലിംഗ് പ്രഷറൊക്കെ കാണാവുന്ന കാണാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് കൺഫർമേഷൻ എടുക്കുക. ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് വലിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുക്കുക. എന്നിട്ട് അതിനുശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.